അടുത്ത ദിവസം രാവിലെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ജസ്റ്റ് പോകുന്ന വഴിക്ക് ഒരു ഷൂട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് ഊട്ടിയിൽ. അപ്പോൾ അവിടെയും കൂടെ കണ്ടിട്ട് പോവാമെന്ന് വിചാരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണം. അവിടെ നിന്ന് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക്.
ലാസ്റ്റ് മിനിറ്റ് പാക്കിങ്ങിലാണ് ഉള്ളത്. അപ്പോൾ അന്തി അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു, ബാഗെല്ലാം എടുത്തിട്ട് കാറിൽ കൊണ്ടുവച്ചു.
എന്തുവാ?
Tata bye bye Ooty. നമ്മൾ നേരെ തലശ്ശേരി റെസ്റ്റോറൻറ്റിലേക്ക് പോയിട്ട് അവിടുന്ന് ഞാനും അൻവിക്കുട്ടിയും മസാല ദോശ വാങ്ങിച്ചു. പ്രചോദനം തട്ടുദോശയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അൻവിക്കുട്ടി ചെറിയ പണക്കത്തിലൊക്കെ ആയിരുന്നു. അതൊക്കെ ഒന്ന് സെറ്റാക്കി ഞങ്ങൾ പിന്നെ പ്ലാനിങ് ഒന്ന് ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പോണ വഴിയിൽ തന്നെ രണ്ട് മൂന്ന് സ്ഥലങ്ങളും കൂടെ നമുക്ക് കവർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് തന്നെ പൈൻ ഫോറസ്റ്റാണുള്ളത്. നമ്മൾ താമസിച്ചിട്ടുള്ള ഹോട്ടലിൽ നിന്ന് ഒരു പതിനൊന്ന് കിലോമീറ്റർ ദൂരെയാണ് പൈൻ ഫോറസ്റ്റ് ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് പൈൻ ഫോറസ്റ്റ്, അതിനുശേഷം ഷൂട്ടിംഗ് പോയിന്റ്, പിന്നെ അവിടുന്ന് കുറച്ചടുത്ത് തന്നെയാണ് പൈക്കര ലേക്ക്, വാട്ടർഫോൾസ് അതൊക്കെ വരുന്നത്. അപ്പം ഈ മൂന്ന് സ്ഥലങ്ങളൊന്ന് കവർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പം യാത്ര നേരെ പൈൻ ഫോറസ്റ്റിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴികളൊക്കെ വളരെ ഭംഗിയുള്ളതായിരുന്നു കേട്ടോ. നമുക്ക് താ പുറത്തിറങ്ങിയിട്ടൊക്കെ കുറച്ച് നേരം നമ്മൾ നിന്നിട്ടൊക്കെയാണ് നമ്മൾ നേരെ പൈൻ ഫോറസ്റ്റിൽ എത്തുന്നത്. പൈൻ ഫോറസ്റ്റിൽ കുറച്ച് മുന്നേ തന്നെ കാറ് പാർക്ക് ചെയ്യണം കേട്ടോ. ആ ഒരു കുറച്ച് സ്ഥലം നമുക്ക് നടന്നിട്ട് പോകണം. അന്നെങ്കിൽ മുന്നോട്ടേക്കാണ് പോകുന്നതെങ്കിൽ മുമ്പ് കുറച്ച് ദൂരേക്ക് കൊണ്ടുവച്ചിട്ട് കാറ് പാർക്ക് ചെയ്യണം. നമ്മൾ കാറ് കുറച്ച് പിന്നിൽ വെച്ചിട്ട് നമ്മൾ മുമ്പോട്ടേക്ക് വന്നിട്ടുണ്ട്. അവിടെ ഒരു തേർട്ടി റുപ്പീസാണ് പെർ പേഴ്സണിന് ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. അതിനുശേഷം നമ്മൾ പൈൻ ഫോറസ്റ്റിലേക്ക് കയറി കേട്ടോ. അടിപൊളിയായിരുന്നു പൈൻ ഫോറസ്റ്റ് എന്ന് പറയുന്നത്. കുറച്ച് കുത്തനെയുള്ളൊരു ഇറക്കമാണ് കേട്ടോ. അപ്പോൾ കയറി വരുന്ന ആൾക്കാരൊക്കെ നന്നായിട്ട് കിതയ്ക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചു നമുക്കും പണി കിട്ടിയോ, ബുദ്ധിമുട്ടാവോ, അൻവി ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഇനി എടുത്തിട്ടൊക്കെ കയറുക ഇറങ്ങുകയൊക്കെ വേണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ എന്നിങ്ങനെ വിചാരിച്ചു. പക്ഷേങ്കിൽ സുഖമായിട്ട് പോവാൻ പറ്റി കേട്ടോ. വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലായിരുന്നു. മോള് സുഖമായിട്ട് നടന്നിട്ടുണ്ട്. കൈ പിടിച്ച് വെച്ചാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് വീണിട്ടുണ്ട് നമ്മൾ ഉരുണ്ടുരുണ്ട് ഏറ്റവും താഴെ ഈ ഒരു ലേക്കിൻ്റെ അടുത്ത് വരെ എത്തും കേട്ടോ. അവിടെ ഹോഴ്സ് റൈഡിങ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഹോഴ്സ് റൈഡിങ്ങിൽ കയറി ജസ്റ്റ് ഫോട്ടോ എടുക്കാമെന്ന് മാത്രം വിചാരിച്ചിട്ടാണ് ഫസ്റ്റ് കയറുന്നത് കേട്ടോ. അൻവീനെ വിളിച്ചിട്ട് അൻവി പോണേ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും റൈഡിങ്ങിനൊന്നും താല്പര്യം ഇല്ലായിരുന്നു, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അവസാനം അവർ അതിൻ്റെ മേലെ കയറ്റി തന്നു, കൈ പിടിച്ചിട്ട് കയറ്റി തരും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫോട്ടോ എടുത്തിട്ട് ഇറങ്ങാൻ തന്നെ പ്ലാൻ ചെയ്തിട്ടാണ് കയറിയിട്ടുള്ളത്. പക്ഷേ അവർ സമ്മതിച്ചില്ല കേട്ടോ. ഒരു ജസ്റ്റ് പ്രശ്നമൊന്നുമില്ല പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് പ്രചേട്ടനും മോളും മുമ്പിലുണ്ട്. അപ്പോൾ ഞാനും ഇതാ പിന്നിലിങ്ങനെ പോവാണ്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാനിങ്ങനെ കൂവി വിളിച്ചിട്ടുണ്ടായിരുന്നു നിർത്താനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അവർ അതൊന്നും മൈൻഡ് ചെയ്യുന്നേ ഇല്ലായിരുന്നു. താഴെ വീണ് പോകുന്നത് പേടിയാണ്. നമുക്കിത് പൊക്കത്തിലേക്ക് ഇങ്ങനെ കയറിപ്പോകും, ഇറക്കത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരും. ആ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ആ ലേക്കിൻ്റെ സൈഡിൽ കൂടെ പോകുന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് താഴെ ഇറങ്ങാൻ പറ്റി.
അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് ഞാനും അൻവിക്കുട്ടിയും കൂടെ കുറച്ച് മുമ്പോട്ടേക്ക് ഇങ്ങനെ ആ ലേക്കിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുച്ചേട്ടൻ വന്നില്ല, നല്ല വെയിലായിരുന്നു, ഭയങ്കര വെയിലായിരുന്നു. പക്ഷേ അതിൻ്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് അതിങ്ങനെ കാണുന്ന സമയത്ത് നമുക്ക് ആ വെയിലിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും അറിയുന്നേ ഇല്ല. പിന്നെ ഒരുപാട് സമയം അവിടെ ചിലവാക്കിയില്ല. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകണമല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ കയറി വരുവാണ്. കയറി വരുന്ന സമയത്ത് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേങ്കിൽ അവർ ആ ഒരു വളം വളഞ്ഞ് തിരിഞ്ഞ് വരുന്ന വഴിയിലല്ല, നമ്മൾ നേരെ സ്ട്രെയിറ്റ് ആയിട്ടാണ് കയറി വന്നത്. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി നേരെ പോകുന്നത് ഷൂട്ടിംഗ് പോയിന്റിലേക്കാണ്. അവിടുന്ന് ഒരു ഏഴ് കിലോമീറ്ററാണ് കേട്ടോ ഷൂട്ടിംഗ് സ്പോട്ടിലേക്ക് ഉണ്ടായത്. നമ്മൾ കുറച്ച് മുന്നേ തന്നെ കാറ് പാർക്ക് ചെയ്യേണ്ടി വന്നു. നല്ല ആൾക്കാർ കുറേ കാറൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടെ മുന്നോട്ടേക്ക് പോയ സമയത്ത് മൊട്ട കുന്നു പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് എന്താ കാര്യം എന്നിങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് അവിടെ പോയിട്ട് തിരിച്ചു വരുന്ന ആൾക്കാരുടെ അടുത്ത് ജസ്റ്റ് നമ്മളൊന്ന് ചോദിച്ച് എങ്ങനെയുണ്ട്, അവിടെ വേറെ എന്തെങ്കിലും കാണാനുണ്ടോ എന്നൊക്കെ. അപ്പോൾ അവരും പറഞ്ഞു വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഈ ഒരു ഇത് മാത്രമേ കാണാനുള്ളൂ. അവിടെയുള്ള ആൾക്കാരെന്താ പറയുന്നതെന്ന് വെച്ചാൽ നല്ല രാവിലെയോ അല്ലെങ്കിൽ രാ വൈകുന്നേരം ആവുന്ന സമയത്തോ പോവുകയാണെങ്കിൽ നമുക്ക് ഫോഗൊക്കെ ഉള്ള ആ ഒരു സ്റ്റൈലിൽ കാണാൻ പറ്റും. അല്ലാതെ ഇപ്പോൾ മൊട്ടക്കുന്നിൽ വെയിൽ തന്നെയാണ്. പിന്നെ മഴയൊക്കെ പെയ്യുന്ന സമയത്താണ് ഇവിടെ ഫുൾ പച്ചപ്പായിരിക്കും കേട്ടോ, നല്ല ഭംഗിയായിരിക്കും കാണാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ കയറാൻ നിന്നില്ല. നമ്മൾ നേരെ പൈക്കര ലേക്കിലേക്ക് പോവാമെന്ന് വിചാരിച്ചു. അവിടെ ബോട്ടിംഗ് ഉണ്ട്. എന്തായാലും ബോട്ടിങ് വേറെ ഒന്നും നടത്താത്തതിനെ കൊണ്ട് ബോട്ടിങ്ങിൽ നടത്താമെന്ന് വിചാരിച്ചു. അപ്പം പൈക്കര റേഞ്ച് ആ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ കാറൊക്കെ ആവുന്ന സമയത്ത് ഒരു ട്വൻറ്റി റുപ്പീസാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ട്വൻറ്റി റുപ്പീസ് കൊടുത്ത് നമ്മൾ പോയി. ചെറുതായിട്ട് വഴിയൊക്കെ തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തി, പൈക്കര ലേക്കിൻ്റെ അടുത്ത് എത്തി കേട്ടോ. അവിടെ ബോട്ടിംഗ് ഉണ്ട്. അപ്പം റെസ്റ്റോറൻ്റായിട്ടും ഉണ്ട് കേട്ടോ, പിന്നെ വാഷ്റൂമും ഉണ്ട്. അപ്പോൾ അങ്ങനെ സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ ഈ ഫുഡൊന്നും അത്ര ഒരു സുഖമായി തോന്നിയില്ല. അതുകൊണ്ട് നമ്മൾ ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല. പിന്നെ ഇവിടെ ബോട്ടിങ്ങിന് റേറ്റ് വരുന്നത് പെഡൽ ബോട്ട് ഉണ്ട് കേട്ടോ, അതിൻ്റെ റേറ്റ് എനിക്ക് അത്ര ഓർമ്മയില്ല. പിന്നെ മോട്ടോർ ബോട്ട് ഉണ്ട്. അതിൽ എട്ട് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയതുമുണ്ട്, പത്ത് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയതുമുണ്ട്. എട്ട് ആൾക്കാർക്കുള്ളതിൽ ആയിരത്തി ഇരുന്നൂറ്റൻപത് രൂപയാണ് ടോട്ടൽ വരുന്നത്. പത്ത് ആൾക്കാരാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റൻപത് രൂപയായിരുന്നു എന്ന് തോന്നുന്നു റേറ്റ് വരുന്നത്. അപ്പം ഇരുപത് മിനിറ്റാണ് കേട്ടോ ഈ ഒരു യാത്ര ഉണ്ടാവുക. ആ ഒരു ഇരുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖമുള്ള ഒരു യാത്രയായിരുന്നു. ഈ വെള്ളത്തിനൊക്കെ ഒരു ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. പുറത്തേക്ക് നോക്കുകയാണെങ്കിലും വളരെ ഭംഗിയുള്ളതായിരുന്നു. വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു ഇരുപത് മിനിറ്റ് എന്ന് പറയുന്നത്. സമയം പോയത് അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് വാട്ടർഫോൾസും പിന്നെ ഡാമും വരുന്നത് പൈക്കര. പക്ഷെ നമുക്ക് അവിടെയൊന്നും പോകാനുള്ള സമയമില്ലാത്തതിനെ കൊണ്ട് നമ്മളതൊന്നും പോയില്ല. അന്നിക്കുട്ടി അവിടെ നിന്നൊരു മാംഗോ ഐസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വേറെ നമ്മൾ ഫുഡൊന്നും അവിടെ നിന്ന് കഴിക്കാൻ നിന്നില്ല. നമ്മൾ നേരെ പോണ വഴിക്ക് തന്നെ ലഞ്ചൊക്കെ കഴിച്ചതാണ്.
നാല് മണിക്കായിട്ടുണ്ടാവും കേട്ടോ ലഞ്ചൊക്കെ കഴിക്കുന്ന സമയത്ത്. പിന്നെ നേരെ കാടൊക്കെ ആണല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടെ പോകണമല്ലോ എന്നുള്ളൊരു ഇതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you, thanks for watching. Love you all. Have a great day. Bye bye Ooty. നല്ലൊരു യാത്രയായിരുന്നു.